കീമോതെറാപ്പി മരുന്നായ ടെമോസോളോമൈഡിന് ബീറ്റ ഡ്രഗ്സ് ലിമിറ്റഡും തെർഡോസ് ഫാർമയും കോട്ട് ചെയ്തിരിക്കുന്നത് ഒരേ വില. മറ്റൊരു ക്യാൻസർ മരുന്നായ അബിറെറ്ററോൺ acetate MSN laboratory private limited എന്ന കമ്പനിയും അറ്റ്മാർക്ക് ലൈഫ് സയൻസസ് എന്ന കമ്പനിയും കോട്ട് ചെയ്തിരിക്കുന്നത് ഒരേ തുക, 28 രൂപ. പ്രമേഹ രോഗത്തിന് നൽകുന്ന മരുന്നായ മെറ്റ്മോർഫിനും ഇതുപോലെ തന്നെയാണ്. വിവേക് ഫാർമസ്യൂട്ടിക്കൽസും യൂണിക്കെയർ ലിമിറ്റഡും ഈ മരുന്നിന് ടെൻഡറിൽ നൽകിയിരിക്കുന്നത് ഒരേ വില. ക്ലിൻഡാമൈസിൻ ജെല്ലിന്റെ കാര്യത്തിൽ ഒത്തൊരുമയോടെ എത്തിയ കമ്പനികൾ മൈക്രോൺ ഫാർമസ്യൂട്ടിക്കൽസും നാൻസ് മെഡി സയൻസസ് ഫാർമയുമാണ്. എന്തിന്, സോഡാക്കാരത്തിന് പോലും ഒരേ വിലയിട്ടാണ് കമ്പനികൾ എത്തിയിട്ടുള്ളത്. കമ്പനികൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെന്ന് സമ്മതിക്കുന്ന ശബ്ദരേഖ കേൾക്കുക.
ഞങ്ങൾക്കൊരു യൂണിറ്റ് അവിടെ SSC MSME യൂണിറ്റുകൾക്കൊരു കൂട്ടായ്മയുണ്ട്. അപ്പൊ അത് വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ ടേൺ ഓവറിന്റെ ഒക്കെ പ്രശ്നം ടെൻഡറിൽ അപ്പിയർ ചെയ്യാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് എല്ലാ വേറെ പോകണ്ടെന്നും പറഞ്ഞ് അതിന്റെ ഒന്നിച്ച് ഒരേ റേറ്റ് കോട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അതിന്റെ പ്രൊപ്പോർഷൻ കിട്ടും, എല്ലാവർക്കും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ചെയ്തതാണ്, വേറെ പുറത്തേക്ക് പോവാതിരിക്കാൻ.
അതെ, ഇപ്പൊ അതിന്റെ ഈ അത്രയും ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് അപ്പൊ അത്രയും ഒന്നിച്ച് ഇത് കൊടുക്കാൻ ഒക്കത്തില്ല.
ഈ വർഷത്തെ ടെൻഡറിലല്ല, 2017 മുതൽ ഇങ്ങോട്ട് ഒരേ വില ഒരുമിച്ച് കോട്ട് ചെയ്യുന്ന കമ്പനികളുണ്ട്. ഇതേ കമ്പനികൾക്ക് വീതം വച്ച് ടെൻഡർ കിട്ടിയിട്ടുമുണ്ട്. ടെൻഡർ വ്യവസ്ഥകളുടെ നഗ്നമായ ലംഘനം ഉണ്ടായിട്ട് പോലും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ഇതേക്കുറിച്ച് അറിഞ്ഞിട്ടേയില്ല എന്നാണ് പറയുന്നത്. പല തട്ടിലുള്ള കമ്മിറ്റികൾ പരിശോധന നടത്തിയാണ് അന്തിമ ടെൻഡറിന് അനുമതി നൽകുന്നതെന്നിരിക്കെ ഒരു ഉദ്യോഗസ്ഥനും ഇത് ശ്രദ്ധിക്കാതെ പോയോ എന്നതാണ് ഉയരുന്ന ചോദ്യം. തുടർച്ചയായുള്ള ടെൻഡറുകളിൽ ഈ ഒത്തുകളി ഉണ്ടായിട്ടും അതൊന്നും അറിഞ്ഞിട്ടേയില്ല എന്ന് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കും? ഇങ്ങനെ ഒത്തുകളി ഉണ്ട് എന്ന് ഉടമകൾ തന്നെ സമ്മതിക്കുന്ന സ്ഥിതിക്ക് ഇനി എന്ത് നടപടിയാകും കോർപ്പറേഷൻ ആരോഗ്യവകുപ്പ് സ്വീകരിക്കുക? PR Praveena, News Malayalam, Thiruvananthapuram.